Praise the Lord. നീ എഴുന്നേൽക്ക, നീ ചെയ്യേണ്ട ചിലത് ദൈവം നിന്നോട് ഈ പകൽക്കാലം കൈമാറും. നല്ലൊരു പ്രഭാത വന്ദനം ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പകൽക്കാലം നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വിലയേറിയ കൃപകൾക്കായി, നല്ല ഭാഗ്യത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം നിങ്ങളോട് കൈമാറാൻ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചിന്ത, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടത് അവിടെ വച്ച് ഞാൻ നിന്നോട് പറയും എന്ന് അവനോട് പറഞ്ഞു. അതേ പ്രിയരെ, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം വലിയ ശക്തമായൊരു മാനസാന്തരത്തിൻ്റെ ദൈവിക എൻകൗണ്ടറിൻ്റെ അധ്യായമാണ്. നമ്മളെല്ലാവരും എൻകൗണ്ടർ കൊതിക്കുന്നവരാണ്. ഇന്നലെ രാത്രിയിലും നാം കിടന്നുറങ്ങിയപ്പോൾ പലപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കാം നാം ചില രാത്രിയിൽ കിടന്നുറങ്ങുന്നത്. കർത്താവേ, ഈ രാത്രിയിൽ വലിയൊരു എൻകൗണ്ടർ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടണമേ, നാളത്തെ പകൽക്കാലം വലിയൊരു എൻകൗണ്ടർ വെളിപ്പെടണമേ എന്നൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് നാം. അതുപോലെ വേദപുസ്തകത്തിൻ്റെ ചരിത്രത്തിനകത്ത് വലിയൊരു എൻകൗണ്ടർ വെളിപ്പെട്ടൊരു അധ്യായമാണ് ഒൻപതാം അധ്യായം. നാം വായിച്ച വചനം കർത്താവ് തൻ്റെ ദാസനായ അനന്യാസിനോട് പറയുന്ന, നേരിട്ട് സംസാരിക്കുന്ന ഒരു പ്രവചന ദൂതാണ്. നീ എഴുന്നേൽക്കണം, നീ എഴുന്നേൽറ്റ് ചെല്ലേണ്ട ചിലയിടങ്ങളുണ്ട്, അവിടെ വച്ച് ഞാൻ നിന്നോട് ചിലത് കൈമാറും. ഈ പ്രഭാതത്തിലും ഇന്നലകളിൽ ഇരുന്നു പോയ ഏതൊക്കെ മേഖലകൾക്കകത്തുനിന്ന് ആത്മാവ് നിന്നെ എഴുന്നേൽപ്പിക്കുക മാത്രമല്ല, നിന്നോട് പരിശുദ്ധാത്മാവിന് കൃത്യമായി ചിലത് കൈമാറാനുണ്ട്. ഈ പകൽ വിശ്വസിക്ക, ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും സത്യം. പക്ഷെ ദൈവം നിന്നെ എഴുന്നേൽപ്പിച്ചാൽ കാലഘട്ടത്തിൽ ആരോടും കൈമാറാത്ത ചിലത് നിന്നോട് ഈ പകൽക്കാലം കൈമാറും. ഒന്ന് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധാത്മാവേ, ഈ പകൽക്കാലം ചിലത് ഞാൻ ചെയ്യേണ്ടത് എന്തെന്ന് എന്നോട് കൈമാറണമേ. ഇന്നലകളിൽ നീ ചെയ്ത പലതും പരാജയപ്പെട്ടു. ഇന്നലകളിൽ നീ സ്റ്റെപ്പ് വച്ച ഏതൊക്കെ വഴികൾ പരാജയപ്പെട്ടു. നീ തുറക്കുമെന്ന് കരുതിയ വാതിലുകളെല്ലാം അടഞ്ഞു. നീ ചേർന്ന് നിൽക്കുമെന്ന് കരുതിയവരെല്ലാം നിനക്കെതിരായി. നീ ചെയ്തതെല്ലാം പരാജയമാണ്. എവിടെയൊക്കെ പരാജയപ്പെട്ട് ഇരുന്നു പോയ മേഖലകളാണ്. പക്ഷേ ദൈവാത്മാവ് ഈ പ്രഭാതത്തിൽ നിങ്ങളെ നോക്കി ആഴമായൊരു ദൂത് കൈമാറാം. ഇരുന്നെന്ന് ലോകം പറഞ്ഞെടുത്തു നിന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ഒരു പകലായി പകൽക്കാലം മാറും.
ഇരുന്നെന്ന് ലോകം പറഞ്ഞെടുത്തു നിന്ന് ദൈവം നിന്നെ ലിഫ്റ്റ് ചെയ്ത് പുറത്തു കൊണ്ടുവരുന്ന ഒരു പകലായി പകൽക്കാലം മാറും. വിശ്വസിക്ക്. ഇവിടെ വചനം പറയുന്നു, യെരൂശലേമിൽ പാർക്കുന്ന ദൈവജനത്തെ മുഴുവനും മുടിച്ചു കളയാമെന്ന് പദ്ധതിയിട്ട് മഹാപുരോഹിതന്മാരുടെ കൈ പക്കൽ നിന്ന് മഹാപുരോഹിതന്മാരുടെ മുദ്ര പതിപ്പിച്ച സമ്മതപത്രവുമായി ദമസ്കോസിന്റെ പടിവാതിക്കൽ നിന്ന് ശൗൽ എന്നു പേരുള്ള ആമേ പഴയ ആമേ പുതുനിയമത്തിന്റെ അപ്പോസ്തലനായി മാറിയ പൗലൂസ് സഭയെ മുച്ചൂടും മുടിച്ചു കളയണമെന്ന് പദ്ധതിയിട്ട് കയ്യിൽ സമ്മതപത്രവുമായി ഇറങ്ങി വരുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദമസ്കോസിന്റെ പടിവാതിക്കൽ വച്ച് ശൗലിനെ എൻ്റെ ദൈവം തൊട്ടു. ഈ പകൽക്കാലം ആത്മാവിലൊരു ദൂത് കൈമാറാം. നിനക്കെതിരെ നിൽക്കുന്ന ചിലതിനെ എൻ്റെ ദൈവം തൊടും. നിന്റെ കുടുംബത്തെ തകർക്കാൻ, നിന്റെ ശുശ്രൂഷയെ തകർക്കാൻ, നിന്റെ ഭാവിയെ തകർക്കാൻ, നിന്റെ കുടുംബത്തെ തകർക്കാൻ, നിന്റെ തലമുറകളെ തകർക്കാൻ ഇട്ടിരിക്കുന്ന സകല പദ്ധതികളെയും എൻ്റെ ദൈവം ഈ പകൽക്കാലം തൊടും. നിനക്കെതിരെ നിൽക്കുന്ന ചില വ്യക്തികളെ ആത്മാവ് തൊടുക മാത്രമല്ല, ജീവനുള്ള ദൈവം ആരെന്ന് അവരുടെ ജീവിതത്തിനകത്ത് തെളിയിക്കുന്ന ഒരു സീസൺ ഈ പകൽക്കാലം ദൈവം ചെയ്യാൻ പോകുക. പ്രിയരെ, വചനം പറയുന്നു, സൂര്യനെ വെല്ലുന്ന ശോഭയോടുകൂടെ ശൗലിന്റെ അടുക്കൽ അരുമനാഥൻ ഇറങ്ങി വന്നു. ശൗലിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ശൗലേ ശൗലേ, നീ എൻ്റെ സഭയെ ഉപദ്രവിക്കുന്നത് എന്തു എന്നല്ല ചോദിച്ചേ. ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? ഈ പകൽക്കാലം ചോദിക്കാനും പറയാനും ആളില്ലാത്ത വ്യക്തിയല്ല നീ. ആർക്കും തട്ടിക്കളിക്കാൻ കഴിയുന്ന ഒരു കയ്യിലെ പാപയല്ല നീ. ഈ പകൽക്കാലം വിശ്വസിക്ക്, ഉലകത്തിലാരും നിന്റെ കൂടെ ഇല്ലേലും, നിനക്ക് വേണ്ടി ആരോടും സംസാരിക്കാൻ ഒരു വ്യക്തിയില്ലേലും, ഈ പകൽക്കാലം എൻ്റെ ദൈവം സംസാരിക്കും. എൻ്റെ ദൈവത്തിൻ്റെ ചലനങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുക മാത്രമല്ല, ഇതുവരെ കാലഘട്ടത്തിനകത്ത് നീ കാണാത്ത ചില ദൈവിക പദ്ധതികളുടെ ആഴത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ കൊണ്ടുപോകുന്ന പകലാണ്. വചനം പറയുന്നു, ശൗലിനോട് ദൈവം ഇടപെട്ടു.
ദൈവജനത്തെ മുഴുവനും തകർത്ത് കളയാൻ പദ്ധതിയിട്ട ശൗലിനോട് ഇടപെട്ടെങ്കിൽ ഈ പകൽ വിശ്വസിക്ക്, നിനക്കെതിരെ നിൽക്കുന്ന ചിലതിനോട് ഈ പകൽക്കാലം എൻ്റെ ദൈവം ഇടപെടുക തന്നെ ചെയ്യും. ശൗലിൻ്റെ മുൻപിൽ ദൈവം ഇറങ്ങി വന്നപ്പോൾ, ശൗലിനെ ദൈവം ഒന്ന് തൊട്ടപ്പോൾ അവൻ്റെ കണ്ണു മങ്ങി, അവൻ്റെ കണ്ണു മങ്ങി, അവൻ്റെ കാഴ്ച മങ്ങി, അവൻ്റെ കാഴ്ച മങ്ങി. എല്ലാവരും പറഞ്ഞു ശൗല് തകർന്നു, എല്ലാവരും പറഞ്ഞു ശൗല് തീർന്നു. പക്ഷെ വചനം പറയുന്നു കാഴ്ച മങ്ങി, എല്ലാം നഷ്ടപ്പെട്ട് ഏതൊക്കെ ഭവനത്തിൻ്റെ മൂലയ്ക്കകത്ത് ഒതുങ്ങിയിരിക്കുന്ന ശൗലിനെ തേടി ദൈവത്തിൻ്റെ അഭിഷിക്തനെ ദൈവം അയച്ചെങ്കിൽ ഈ പകൽക്കാലം എവിടെയൊക്കെ വീണുപോയവരെന്നെ കേൾക്കുന്നുണ്ട്. ജീവിതത്തിനകത്ത് പ്രതീക്ഷിക്കാത്ത വീഴ്ച സംഭവിച്ചവരെന്നെ കേൾക്കുന്നുണ്ട്. താങ്ങാൻ കഴിയാത്ത ഉടച്ചിലുകൾ സംഭവിച്ചവരെന്നെ കേൾക്കുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ ആത്മാവിൽ ഒരു ദൂത് കൈമാറാം. നീ ഉടഞ്ഞുപോയെങ്കിലും, നീ വീണുപോയെങ്കിലും, ഉലകത്തിൽ ആർക്കും നിന്നെ വേണ്ടെങ്കിലും എൻ്റെ ദൈവത്തിന് നിന്നെ ഈ പകൽക്കാലം വേണം. വീണവനെ ചേർത്ത് പിടിക്കുന്നവനാണ് എൻ്റെ ദൈവം. വീണവനെ വീണ്ടും തകർത്തു കളയുന്നവനല്ല എൻ്റെ ദൈവം. വീണവനെ ചേർത്ത് പിടിക്കുന്നവനാണ് എൻ്റെ ദൈവം. വീണുപോയ ശൗലിനെ പറ്റിയാണ് അനന്യാസിന് ദൂത് കൈമാറുന്നത്. അനന്യാസ്, നീ എഴുന്നേൽക്ക്, ഒരുവൻ വീണിട്ടുണ്ട്, പക്ഷേ അവൻ വീണ കഥ ഞാൻ ഇന്ന് പറയുന്നില്ല. നീ എഴുന്നേൽക്ക്, നിനക്ക് ചെയ്യാൻ ചില കാര്യങ്ങളുണ്ട്. ഈ പകൽക്കാലം കേട്ടോ, വീണു കിടക്കുന്ന ശൗലിൻ്റെ അഡ്രസ്സ് കൊടുത്ത്, ആമേ, വീണു കൊടുക്കുന്ന ശൗലിന്റെ അഡ്രസ്സ് കൊടുത്ത് അനന്യാസ് എന്ന് പറയുന്ന ദൈവമനുഷ്യനെ അയച്ചെങ്കിൽ ഈ പകൽക്കാലം ആത്മാവിൽ ഒരു ദൂത് കൈമാറ. എവിടെയൊക്കെ തകർന്നു കിടക്കുന്ന നിന്റെ വീട്ടിന്റെ അഡ്രസ്സ് കൊടുത്ത് ദൈവത്തിന്റെ നന്മയെ നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടുത്താൻ കഴിയുന്നൊരു ദൈവത്തെയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. വിശ്വസിക്കാമെങ്കിൽ ഏലിയാവിന് വേണ്ടി അഡ്രസ്സ് കൊടുത്ത് കാക്കയെ അയച്ച ദൈവം, സാറാവാത്തിലെ വിധവയ്ക്ക് വേണ്ടി അഡ്രസ്സ് കൊടുത്ത് ഏലിയാവിനെ അയച്ച ദൈവം ഈ പകൽക്കാലം വിശ്വസിക്ക്, നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. അവരുടെ ജീവിതത്തിനകത്ത് ദൈവം നിന്റെ അഡ്രസ്സ് കൊടുത്ത് നിന്റെ ജീവിതത്തെ സമസ്ത മേഖലകളെ വഴിത്തിരിക്കത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവർത്തി നിന്റെ കൂടാരത്തിൽ വെളിപ്പെടും. വിശ്വസിക്കാമോ? നീ എഴുന്നേൽക്ക്, നിന്നെക്കുറിച്ച് ദൈവത്തിന് ചിലത് കൈമാറാനുണ്ട്. വീണ് കിടക്കുന്ന ശൗലിനെ അവൻ്റെ മങ്ങിപ്പോയ കണ്ണിനെ തുറപ്പാൻ, അവനെ ശുശ്രൂഷയിൽ ഒന്ന് ലിഫ്റ്റ് ചെയ്തെടുക്കാൻ, ജാതികൾക്കും രാജാക്കന്മാർക്കും ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് ശൗലെന്ന് എനിക്ക് നിന്നോട് കൈമാറാൻ അനന്യാസെ, നീ എഴുന്നേറ്റേ പറ്റൂ. ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിൽ ദൂത് കൈമാറാം. നിന്റെ വീട്ടിനകത്ത് വീണ് കിടക്കുന്ന ചിലതിനെ, നിന്റെ സഭയ്ക്കകത്ത് വീണ് കിടക്കുന്ന ചിലതിനെ, നിന്റെ കുടുംബത്തിനകത്ത് വീണ് കിടക്കുന്ന ചിലതിനെ, പട്ടണങ്ങൾക്കകത്ത് രാജ്യങ്ങൾക്കകത്ത് വീണ് കിടക്കുന്ന ചിലതിനെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ഒരു ദൗത്യമുണ്ട്. ഈ പകൽ നീ എഴുന്നേറ്റേ പറ്റത്തുള്ളൂ. ഷാറാമാനാധരകൾക്കമ. വിശ്വസിക്കാൻ തന്റെ ഇടമുണ്ടോ? ഇപ്പകൽ അങ്ങനെ നിന്റെ കൂടാരത്തിൽ വെളിപ്പെടും. ശൗലിന്റെ അഡ്രസ് കൊടുത്ത് ദൈവം വിടുക. എനിക്കവനെ വേണം, എനിക്കവനെ വേണം. അവൻ രാജ്യങ്ങൾക്ക് പട്ടണങ്ങൾക്ക് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ്, ഞാൻ തിരഞ്ഞെടുത്ത പാത്രമാണ്. ഈ പകൽ വിശ്വസിക്ക്, ദൈവത്തിന് നിന്നെ വേണം, ദൈവത്തിന് നിന്നെ വേണം. നിന്നെ എഴുന്നേൽപ്പിക്കാൻ എൻ്റെ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. നിന്നെ ഒന്ന് ലിഫ്റ്റ് ചെയ്യാൻ എൻ്റെ ദൈവം ചിലതിനെ എഴുന്നേൽപ്പിക്കും. ഈ പകൽക്കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. വീണുപോയവരെന്നെ കേൾക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ഇരുന്നു പോയവർ എന്നെ കേൾക്കുന്നുണ്ടോ? സ്വപ്നത്തിൽ എഴുന്നേറ്റ് വരാൻ കഴിയാത്ത രീതിയിൽ ഇരുന്നു പോയവർ എന്നെ കേൾക്കുന്നുണ്ടോ? ഈ പകൽക്കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഷാറാമാനാധുരി കൽക്കമ. സ്വർഗമേ, എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എവിടെയൊക്കെ വീണവരാണപ്പാ, എവിടെയൊക്കെ ഇരുന്നു പോയവരാണ്, ഈ പകൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ഫേവർ വെളിപ്പെടണം, വലിയ ദൈവകൃപ വെളിപ്പെടണം, ഇതുവരെ കാണാത്ത ദൈവമഹത്വം വെളിപ്പെടണം, അസാധാരണമായ ദൈവിക നീതി വെളിപ്പെടണം. ഷാറാമാനധുരികൾ കമ. ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങനെ കൽപ്പിക്കുകയാണ്. ഷാറാമിനി ധുരികൾ കമ. ഇതുവരെയും വെളിപ്പെടാത്ത ദൈവിക നന്മ അവിടെ കൂടാരത്തിൻ്റെ മേൽ വെളിപ്പെടണം. ഇതുവരെ വെളിപ്പെടാത്ത ദൈവിക നീതി അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണം. In the name of Jesus. ഞാൻ അങ്ങനെ ഈ ജനത്തെ ബ്ലസ് ചെയ്യുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇരുന്നു പോയെടുത്തുനിന്ന് ദൈവം എഴുന്നേൽപ്പിക്കണം. അവർ ചെയ്യേണ്ട ചിലത് ദൈവം വെളിപ്പെടുത്തണം. അവരെ ലിഫ്റ്റ് ചെയ്യാൻ ചില അനന്യസ്മാരെ എഴുന്നേൽപ്പിക്കണം. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, ഈ പകൽക്കാലം ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും. എന്തിനു വേണ്ടി? ചിലത് ദൈവത്തിന് നിന്നോട് അറിയിക്കാനുണ്ട്, ചിലരെ നിന്നിലൂടെ എഴുന്നേൽപ്പിക്കാനുണ്ട്, ചിലരെ അയച്ച് ദൈവത്തിന് നിന്നെ എഴുന്നേൽപ്പിക്കാനുണ്ട്. God bless you. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ചേർന്ന് നമുക്കൊരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. God bless you. Amen.